ദേശീയ മൃഗത്തിന് ഭക്ഷണമാകേണ്ട ഗതികേടിലാണ് ഇന്ത്യൻ പൗരൻ. നമസ്കാരം. വയനാടിനെ മുൾമുനയിൽ നിർത്തിയ കടുവയെ ആദ്യം അവശ നിലയിലും പിന്നീട് ചത്ത നിലയിലും കണ്ടെത്തി. ചത്തതാകട്ടെ കൊന്നതാകട്ടെ സംഗതി കിടുവാണ്. ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് വരുന്നത്, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദിനങ്ങളിൽ കേരളം സുജാത എന്ന സ്ത്രീയിൽ നിന്നും അവരുടെ കൊച്ചുമകളിൽ നിന്നും കേട്ട അത്ഭുത കഥയുടെ ആദ്യ വരികളാണിത്. സുജാത കൈകൂപ്പിക്കേണ്ടത് നാടു ഭരിക്കുന്ന നാടുവാഴികളുടെയോ അടക്കി വാഴുന്ന ഭരണാധികാരികളുടെയോ ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനസേവകരുടെയോ മുൻപിലല്ല, മറിച്ച് കാടുകുലുക്കി വരുന്ന കാട്ടാനയുടെ ക്രൂരതയ്ക്ക് മുൻപിലാണ്. പക്ഷേ ആനയ്ക്ക് അവരുടെ ഭാഷ മനസ്സിലായി. ദുരിതത്തിന്റെ ആഴം അവനും അനുഭവിക്കുന്നുണ്ടായിരുന്നല്ലോ. പുലരും വരെ ഞങ്ങൾ കൊമ്പന്റെ കാൽച്ചുവട്ടിൽ കിടന്നുവെന്നും അവൻ ഞങ്ങളെ ഒന്നും ചെയ്തില്ല, പുലരുവോളം ഞങ്ങൾക്ക് കാവൽ നിന്നുവെന്നും ആ അമ്മ പറയുമ്പോൾ ഇന്ന് സാംസ്കാരിക കേരളം ലജ്ജിച്ച് തല താഴ്ത്തണം. മൃഗങ്ങളുടെ സമയോചിത ബുദ്ധിയും തിരിച്ചറിവും പോലും നമ്മുടെ കാവൽക്കാർക്കില്ലാതെ പോയല്ലോ. ദീപികയുടെ എഡിറ്റോറിയലിൽ കഴിഞ്ഞ ദിവസം വായിച്ചതുപോലെ അസ്ഥാനത്തെ ആലിന്റെ പിന്നിൽ ഒളിക്കുന്നവരോട് ഇനി എന്തു പറയാനാണ്? പറഞ്ഞിട്ട് എന്ത് കാര്യം? പ്രതിഷേധങ്ങൾക്കും രാധ എന്ന സ്ത്രീയുടെ ജീവനും കൂടി സർക്കാർ വിലയിട്ടു 11 ലക്ഷം രൂപ. അത് ആ കടുവയുടെ ശവസംസ്കാരത്തിനും അതിന്റെ ആചാര വെടിവെക്കലിനുമായി വനം വകുപ്പിന് സംഭാവന നൽകിയാൽ മതിയായിരുന്നു.
ഓരോ കൊല കഴിയുമ്പോഴും ആ പ്രദേശത്തെ ജനങ്ങൾ തടിച്ചുകൂടും, പ്രതിഷേധിക്കും, ബോഡി തടഞ്ഞു വയ്ക്കും. അപ്പോൾ വെള്ളയും വെള്ളയും ഇട്ട് കുറേ നേതാക്കന്മാരിങ്ങെത്തും. അവർ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ കൈകൂപ്പുന്ന കളക്ടർമാരെ കൊണ്ടുവരും. പാവം നമ്മൾ മനുഷ്യർ. ഈ മനുഷ്യവിരോധികളുടെ കാപട്യച്ചിരിയിലും കൂപ്പുകരങ്ങളിലും അങ്ങ് വിശ്വസിക്കും. ഇവിടെ മനുഷ്യർക്ക് ജോലി ചെയ്ത് കൃഷി ചെയ്ത് അന്തസ്സോടെ ജീവിക്കണമെന്ന് ആർക്കാണ് നിർബന്ധം? മനുഷ്യത്വം ഉള്ളവർക്ക് മാത്രം. ഭരണാധികാരികൾക്കത് ഉണ്ടായിരുന്നെങ്കിൽ ഏറെ നേരത്തെ വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിച്ചേനെ. മൃഗങ്ങൾ നാട്ടിലിറങ്ങുന്ന അവസ്ഥയിൽ മാറ്റം വന്നേനെ. വനംവകുപ്പിന് കൊടുക്കണം കുറച്ചുകൂടി അധികാരം. വനത്തിന് പുറത്ത് മനുഷ്യവാസമുള്ളയിടങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് നേരെ വെടിവെക്കാൻ കൂടി അവർക്ക് അധികാരം കൊടുക്കൂ. അപ്പോൾ മൃഗങ്ങൾക്ക് സ്വൈര്യവിഹാരത്തിന് മാർഗം തെളിയും. ഇവരുടെ മുന്നിൽ പ്രതിഷേധിക്കുന്നതിലും ഭേദം കടിച്ചു കീറാൻ വരുന്ന കടുവയുടെ മുന്നിൽ കൈകൂപ്പി കേഴുന്നതാണ്. നരഭോജികളായി മനുഷ്യർ ഭരിക്കുന്ന കേരളം എന്ന നാട്ടിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്ന് ആനയുടെയും കടുവയുടെയും മുന്നിൽ കൈകൂപ്പി പറഞ്ഞാൽ ഒരുപക്ഷെ അവർ നമ്മെ വെറുതെ വിട്ടേക്കും.
മൃഗസ്നേഹം നല്ലതാണ്, പക്ഷേ അത് മൃഗീയമായി പോകരുത്. മനുഷ്യത്വമില്ലാത്ത ഭരണാധികാരികളെ നിങ്ങൾ കണ്ണു തുറക്കണം. അന്തസ്സോടെ ഭയം കൂടാതെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം നിങ്ങളുടെ ആരുടെ ഔദാര്യമല്ല, ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ച ഏതൊരു മനുഷ്യന്റെയും അവകാശമാണ്. അത് മറക്കരുത്.